കൊച്ചിയിൽ സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി ഭർത്താവ് ജോർജ്ജ് ആ, കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, പുതിയ വിവരങ്ങൾ എന്താണ്? വിഷ്ണു.
ടിക്ക ഭർത്താവല്ല, മറ്റൊരു സ്ത്രീയാണ്. ഈ കൊല്ലപ്പെട്ട സ്ത്രീയും ജോർജുമായി മറ്റു ബന്ധങ്ങളൊന്നുമില്ല. അതായത് ഇപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്നത്. ജോർജിനെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു. ആ ഘട്ടത്തിലാണ് ജോർജ് ഈ കുറ്റം സമ്മതിച്ചത്, കൊലപാതകം ചെയ്തു എന്ന് ഏറെക്കുറെ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് ലഭ്യമാവുന്ന വിവരം. അതിന് പ്രധാനപ്പെട്ട കാര്യം, പോലീസിന്റെ പക്കൽ ഇതിനോടകം തന്നെ തെളിവുകളുണ്ട്. ഈ വീടിനകത്ത് ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീടിന്റെ അകത്തുകൂടി വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നതിന്റെ ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ആ മൃതദേഹം. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പ്രാഥമികമായി ആരംഭിച്ചിട്ടുണ്ട്. അതിന് അതിന് പിന്നാലെയാണ് ജോർജിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്യലാണ് ഈ സംഭവം ജോർജ് വിവരിച്ചത്. പക്ഷേ ഇതിനെന്താണ് കാരണം എന്നുള്ള കാര്യം ഇപ്പോഴും പോലീസിന് വ്യക്തമായിട്ടില്ല. അത് ജോർജിനോട് ചോദിച്ചറിയാൻ പറ്റിയിട്ടില്ല. ഇയാൾ മദ്യലഹരിയിലാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. പക്ഷേ ഈ കൊലപാതകം ചെയ്തത് താൻ തന്നെ എന്നുള്ള കാര്യം ജോർജ് സ്ഥിരീകരിച്ചു എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇതിന് പിന്നാലെ തന്നെ ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന രണ്ട് ഇതര സംസ്ഥാനക്കാരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ അവർക്ക് ഇതുമായി ബന്ധമില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. അവർ ഇന്നലെ ഇവിടെ താമസിച്ചിരുന്നു. പക്ഷേ മറ്റു വിവരങ്ങളൊന്നും അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടില്ല എന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഈ സ്ത്രീ എന്തിനിവിടെ എത്തി എന്നുള്ള കാര്യത്തിലടക്കം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇവരെ ആരാണ് ഇവിടെ എത്തിച്ചത്, ഇവരെന്തിനാണ് ഇവിടെ വന്നത് എന്ന കാര്യമൊക്കെ പരിശോധിച്ചു വരികയാണ്. സമീപ പ്രദേശത്തുള്ള സി സി ടി വികളൊക്കെ പോലീസ് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. രണ്ട് ദിവസം ജോർജ് ഇവിടെ ഭാര്യയും മകളോടൊപ്പമാണ് താമസിക്കുന്നത്. പക്ഷേ രണ്ട് ദിവസം അവരിവിടെ ഇല്ല, അവർ മറ്റൊരു വീട്ടിലേക്ക് പോയതാണ്. ജോർജ് തനിച്ചായിരുന്നു താമസം. അതിനിടയിലാണ് ഈ സ്ത്രീ ഇവിടെ എത്തിയത്. അപ്പോൾ എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത്, ഇവർക്കിടയിലുള്ള പരിചയം എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് വ്യക്തത വരുത്തുകയാണ്. ഇയാൾ ഈ ചാക്ക് അന്വേഷിച്ച് പരിസര പ്രദേശങ്ങളിലൊക്കെ നടന്നതിൻ്റെ മൊഴി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പരമാവധി തെളിവുകൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഗോൾഡൻ അവറിൽ തന്നെ പോലീസ് ശേഖരിച്ചു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു പ്രതി ജോർജ് തന്നെ എന്ന് ഉറപ്പിക്കുന്ന രീതിയിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ നടുക്കുന്ന ഒരു സംഭവമായിരുന്നു. തേവര കൊന്തുരുത്തിയിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയിൽ ഒരു വീട്ടുമുറ്റത്ത് ഒരു മൃതദേഹം കിടക്കുന്നു. ആ മൃതദേഹത്തിനരികിൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നു എന്ന ഫോൺ കോളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ആ പോലീസ് സ്റ്റേഷൻ പിന്നെ പിന്നാലെ പോലീസ് ഇവിടെ എത്തി നടത്തിയ അന്വേഷണത്തിൽ ആ കൊലപാതകത്തിന് കൊലപാതകം നടത്തിയത് ആ മൃതദേഹത്തിനരികിലിരുന്ന ജോർജ് തന്നെ എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ് പോലീസ്.
വിഷ്ണുവാണ് വിവരങ്ങൾ നൽകുന്നത്. കൊലപാതകം നടത്തിയത് താൻ തന്നെയാണ് എന്ന് ജോർജ് ആ, പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു. സൗത്ത് പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നാണ് ജോർജ് താൻ തന്നെയാണ് ഈ കൃത്യം നടത്തിയത് എന്ന് സമ്മതിച്ചിരിക്കുന്നത്. ആ, വീടിനുള്ളിൽ നിന്ന് നേരത്തെ രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഈ സ്ത്രീയുടെ ആ, മൃതദേഹത്തിനരികിൽ തന്നെയായിരുന്നു ജോർജും ഇരുന്നിരുന്നത്. ആ, ഓ, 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 കൊല്ലപ്പെട്ടത് എറണാകുളം സ്വദേശിയാണ് എന്നാണ് സംശയം. കൊലപാതകത്തിന്റെ കാരണം എന്താണ് എന്നത് സംബന്ധിച്ചാണ് ഇപ്പോഴും ആ, സംശയങ്ങൾ നിലനിൽക്കുന്നത്. ഈ കൃത്യം നടത്തിയത് താൻ തന്നെയാണ് എന്നതിനപ്പുറത്തേക്ക് കൂടുതലായി പോലീസിനോട് എന്തെങ്കിലും ജോർജ് പറയുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. വിഷ്ണു സുരേഷ് തുടരുന്നുണ്ട്. വിഷ്ണു, എന്താണ് ഇതിന്റെ കാരണം എന്നത് സംബന്ധിച്ചാണ് ഇനി അറിയേണ്ടത്. ഈ സ്ത്രീയെ അവിടെയുള്ള സമീപവാസികൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ളതാണോ? നേരത്തെയോ മറ്റോ കണ്ടു പരിചയമുള്ളതാണോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ വിഷ്ണു?
സ്ത്രീയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ച ശേഷം അവരുടെ ബാക്കി വിശദാംശങ്ങൾ ഐഡന്റിഫൈ ചെയ്തുള്ള കാര്യങ്ങളൊക്കെ പരിശോധന നടത്തും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതുവരെ അവരെക്കുറിച്ചുള്ള വിവരമില്ല. അവർ എറണാകുളം സ്വദേശിയാണ് എന്നൊരു പ്രാഥമികമായ വിവരം മാത്രമാണുള്ളത്. അതും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നമ്മൾ സി ഐയോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല, ഇൻക്വസ്റ്റിന് ശേഷം മാത്രമേ അത്തരമൊരു സ്ഥിരീകരണത്തിലേക്ക് പോകാനാകൂ എന്നാണ് പറഞ്ഞത്. ഇതൊരു കൊലപാതകമാണ്. കൊലപാതകം നടത്തിയത് ജോർജാണ്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലേക്കൊന്നും പോലീസിന് ഈ ഘട്ടത്തിൽ എത്താനായിട്ടില്ല. എന്താണ് കൊലപാതക കാരണം, എങ്ങനെ ആ സ്ത്രീ ഇവിടെ എത്തി, ആരാണ് ആ സ്ത്രീ, ഈ മൂന്ന് കാര്യങ്ങളിൽ പ്രധാനമായും ഈ ഉത്തരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത് പക്ഷേ പെട്ടെന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ പോലീസിന് ലഭ്യമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ജോർജ് കസ്റ്റഡിയിലുണ്ട്. ജോർജിനെ കുറച്ചുകൂടി വിശദമായി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു ക്ലിയർ ക്ലാരിറ്റി പിക്ചർ പോലീസിന് ലഭ്യമാകും. ഒപ്പം അവരിവിടെ എത്തിയത് ഏത് സമയത്ത് എന്നറിയുന്നതിന് വേണ്ടി ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയിലെ ദൃശ്യങ്ങളൊക്കെ പോലീസ് സമാഹരിക്കും. സ്വാഭാവികമായും ക്രൈം ഫ്രെയിം ചെയ്യാനുള്ള എല്ലാ തെളിവുകളും പ്രാഥമികമായി തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ ക്രൈം സീനിൽ നിൽക്കുമ്പോൾ. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ശേഷം ഈ കൊല്ലപ്പെട്ടതാര് എന്നുള്ള ആളുടെ ഐഡന്റിറ്റി പോലീസ് വെളിപ്പെടുത്തുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. ടി കെ
വിഷ്ണു, എന്താണ് ഈ ജോർജിന്റെ ഒരു പശ്ചാത്തലം എന്താണ് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ പോലീസ് ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നുണ്ടോ? എന്താണ് ജോലി, വീട്ടിൽ ആരോടൊപ്പമാണ് കഴിയുന്നത്, ഭാര്യയും കുട്ടികളും രണ്ട് ദിവസമായി വീട്ടിലില്ല എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് പോലീസ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരിക്കുന്നത് എന്താണ് വിഷ്ണു?
ടി കെ ജോർജ് ഇവിടെ ഏറെ നാളായി താമസിക്കുന്ന ഒരാളാണ്. ജോർജിന്റെ വാർഡിലെ കൗൺസിലർ നമുക്കിപ്പോൾ ഉണ്ട്. ചേച്ചി, എത്ര നാളായി താമസം? ഇയാളെ വേറെ ഇയാളുടെ ഒരു പശ്ചാത്തലമൊക്കെ എന്താണ്?
ഇദ്ദേഹം ഇവിടെ പത്ത് നാൽപ്പത് വർഷത്തിൽ ആയിട്ടുണ്ടാവും അദ്ദേഹം ഇവിടെ താമസം ആരംഭിച്ചിട്ട്. രണ്ട് കുട്ടികളാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ മുതിർന്ന്, മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു, മകൻ വിദേശത്താണ്. കുടുംബമായിട്ട് ഇവിടെ താമസിക്കുന്നത്, ഭാര്യയും മകളുമായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്.
വേറെ പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
മദ്യപിക്കും, മദ്യപിച്ചിങ്ങനെ കൊച്ചു കൊച്ചു വിഷയങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമെന്നല്ലാതെ എങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും അദ്ദേഹത്തിനില്ല.
വലിയ നടുക്കുന്ന വാർത്തയാണ്.
തീർച്ചയായിട്ടും ഇങ്ങനെയൊരു നമ്മുടെ നാട്ടിലെ ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെയുള്ളത്.
ചേച്ചി രാവിലെ വന്നപ്പോൾ പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു. ചേച്ചിയാണെന്ന് തോന്നുന്നു ആദ്യം
ഞാൻ ആറ് ഇരുപതാകുമ്പോൾ ഹരിതകർമ്മസേനാംഗം വന്നിട്ടാണ് എന്നെ വിവരം അറിയിക്കുന്നത്. ഒരു ആറ് ഇരുപത്തി അഞ്ചോടുകൂടി ഞാനിവിടെ എത്തി. വരുമ്പോൾ അദ്ദേഹം മൃതദേഹത്തിന് അരി അരികെ ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും ഒരു ബോധാവസ്ഥയിലല്ല, ഒരു അബോധാവസ്ഥയിലായിരുന്നു അദ്ദേഹം ഇരുന്നിരുന്നത്. ഉടനെ തന്നെ നമ്മളത് പോലീസിന് വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്.
വീടിനകത്ത് ബ്ലഡ് സ്റ്റെയിൻസ് ഒക്കെ കണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, നമ്മളാരും കയറിയില്ല അതിലേക്കത്തേക്ക്.
ശരി, വിഷ്ണു സുരേഷ് സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയാണ്.
അതാണ് ജോർജ് നാൽപ്പത് വർഷം.
ഈ വീട്ടമ്മയുടെ കൊലപാതകത്തിൽ പ്രതി ജോർജ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ മൃതദേഹത്തിന് സമീപത്ത് തന്നെ ഇരിക്കുന്ന നിലയിലാണ് ജോർജിനെ കണ്ടത്. പിന്നീട് അവിടെയുള്ള പ്രദേശവാസികൾ, നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും കൃത്യം നടത്തിയത് താൻ തന്നെയാണ് എന്ന് ജോർജ് ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ കാരണം എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.